ആദ്യം ചുമരുണ്ടായാലാണ് നമുക്കത് എഴുതാൻ പറ്റുള്ളൂ, അല്ലേ? ആദ്യം നമുക്കതിൻ്റെ ചുമര് വേണം, എന്നാലാണ് അതിൽ എഴുതാനും കളിക്കാനൊക്കെ പറ്റുള്ളൂ. അത്തരത്തിലുള്ള ഒരു ബോധം ഇല്ലാതെ ആയിപ്പോയതിൻ്റെ ഒരു വിഷമമാണ് ഇപ്പോൾ ആ വീട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റയടിക്ക് ഞാൻ നിർത്തണമെന്ന് ചലഞ്ച് ചെയ്തിട്ട് നമ്മളൊരു ചോ ഒരു തോട് ചാടി കിടക്കുന്നത് പോലൊന്നും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ ശരീരത്തിൽ പരീക്ഷിക്കാൻ പറ്റില്ല. ചെറുനാരങ്ങയുടെ നീരും അതുപോലെ തന്നെ ഇഞ്ചി അതിട്ട് വെള്ളം കുടിച്ചാൽ അതാവും ഇതാവും, പിന്നെ കൊളസ്ട്രോൾ കുറയും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയും. ഒരു തമാശ രൂപത്തിൽ പറഞ്ഞല്ല, പറയാൻ പോകുന്നത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ഓരോ പരസ്യങ്ങൾ കണ്ടിട്ടും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ നമ്മളെ ആരോഗ്യം എങ്ങനെ നിലനിർത്താം, അതല്ലെങ്കിൽ എങ്ങനെ സൗന്ദര്യവതിയാകാം, സൗന്ദര്യമുള്ളവനാകാം എന്നുള്ള രീതിയിൽ എല്ലാവരും കൗമാരക്കാരായിട്ടുള്ള എല്ലാവരും സെർച്ച് ചെയ്യുന്നതെല്ലാം ഈ ഗൂഗിളിലും നെറ്റിലൊക്കെയാണ് സെർച്ച് ചെയ്തിട്ട് എടുത്തിട്ടാണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാലങ്ങളെ പോലെ ഡോക്ടറെ സമീപിക്കാനോ അല്ലെങ്കിൽ ഒരു നല്ല ഉപദേശം തേടുവാനോ ആരും തയ്യാറാകുന്നില്ല. അതാണ് ഇപ്പോൾ മെരുവമ്പായി സ്വദേശി നമ്മുടെ കണ്ണൂരുള്ള ശ്രീനന്ദ എന്ന പെൺകുട്ടിക്ക് സംഭവിച്ചത്. കാരണം അവർ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും യൗവനം അല്ലെങ്കിൽ യുവത്വം അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിൻ്റെ പരിധി വെച്ച് അവരുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ തേടിക്കൊണ്ട് കഠിനമായ രീതിയിലുള്ള എക്സസൈസുകൾ, അതും ഒരു ജിംനാസ്റ്റിക് അല്ലെങ്കിൽ ജിമ്മിനൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ചെയ്യുന്നത് പോലെ പുലർച്ചെ നാലു മണിക്കെല്ലാം എഴുന്നേറ്റ് കൊണ്ട് അവർ ആ ജിമ്മിനും അല്ലെങ്കിൽ എക്സസൈസൊക്കെ ചെയ്യുക, അതും വീട്ടുകാരറിയാതെ. അങ്ങനെ എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് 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 അവസാനം അവർ എത്തിപ്പെട്ടത് മാനസികമായിട്ട് അങ്ങനത്തെ ഒരു രീതിയിലേക്ക് മാറി. അവർ പലപ്പോഴും വീട്ടുകാരോട് പറയാണ്ട് ഇത്തരം എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവരുടെ ആരോഗ്യം ക്ഷയിച്ച് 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 ഇല്ലാതായി. അവരുടെ എല്ലാ അവരുടെ ബോഡിയിലുള്ള എല്ലാ ആന്തരിക അവയവങ്ങളെല്ലാം വീക്കായിക്കൊണ്ട് ആ പെൺകുട്ടി നമ്മുടെ ലോകത്തു നിന്ന് തന്നെ വിട പറഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. വളരെ ദുഃഖകരമായ ഒരു കാര്യം.
ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു, ഒരു അറിയാവുന്ന ഒരാളുടെ ഉപദേശമില്ലാതെ നമ്മൾ നമ്മുടെ ഈ ശരീരത്തിന് വേണ്ടി ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യരുത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്, നല്ലതും പൊട്ടയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലുള്ള നെഗറ്റീവ് അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ പറയുകയാണെന്ന് വെച്ചാൽ ഒരുപാട് എല്ലാവർക്കും അറിയാം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് വിവരിച്ച് വിവരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം ഉണ്ടാവില്ലേ. കാരണം ലോകം എന്ന് പറയുന്നത് ഒരു വിരൽ തുമ്പിലിട്ട് തിരിക്കാവുന്ന അത്ര രൂപത്തിലേക്ക് എത്തി മൊബൈൽ സംവിധാനങ്ങളും ഇൻ്റർനെറ്റ് സംവിധാനങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി അതിൻ്റെ നാശം വേറെ സ്ഥലത്ത് നടക്കുന്നുണ്ട്. നല്ലതുമുണ്ട്, പൊട്ടയുണ്ട്. അതിപ്പം നമ്മളിപ്പോൾ ഞാനിവിടെ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഈ പെൺകുട്ടിക്ക് സംഭവിച്ചതിനെ കുറിച്ചിട്ട് ഇവരുടെ ബന്ധു തന്നെ പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ, അതൊന്നും കേട്ടുക നമുക്ക്.
തുടക്കത്തിൽ ലക്ഷണങ്ങളൊന്നും കാണിച്ചിരുന്നില്ല. പിന്നെ ഒരു ഭക്ഷണം കഴിക്കാതെ നിന്നതിൻ്റെ ഭാഗമായിട്ട് ശരീരം മെലിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയപ്പോഴാണ് വീട്ടുകാർ തന്നെ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ആ സമയത്തും കുട്ടി കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള ഒരു മാനസികാവസ്ഥയാണ് ഇതെന്ന് വീട്ടുകാർക്കോ ആർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. കുട്ടി കൊടുക്കുന്ന ഭക്ഷണങ്ങളൊന്നും കഴിക്കാതിരിക്കുക, ഒരു ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് സ്കിപ്പ് ചെയ്യുക, അത് വീട്ടുകാർ അറിയാതെ അതിനെ അവോയ്ഡ് ചെയ്യുക, ആ രീതിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ശരീരം വേണ്ടതിൽ കൂടുതൽ നന്നായി മെലിഞ്ഞപ്പോഴാണ് വീട്ടുകാർക്കത് മനസ്സിലായതും ആശുപത്രിയിൽ പ്രവേശിച്ചതും.
വീട്ടുകാരറിയാതെ തന്നെ ഭക്ഷണം ഉപേക്ഷിക്കുക എന്ന് പറയുന്നതിനോട് എനിക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു അർത്ഥം മനസ്സിലാവുന്നില്ല. വീട്ടുകാർ ഭക്ഷണം കൊടുക്കുമ്പോൾ അത് കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് വീട്ടുകാരുടെ ശ്രദ്ധക്കുറവാണോ എന്താണോ എന്തോ, അത് സംതിങ് എന്തെല്ലാം ആവട്ടെ. കാരണം ചെറിയൊരു കുട്ടിയാണെങ്കിൽ നമുക്ക് അത് നിർബന്ധിച്ചൊക്കെ കൊടുക്കാം. ഇതിപ്പോൾ കുട്ടികൾ, ഇപ്പോഴത്തെ പഠിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ പഠന സമയം എന്ന് പറഞ്ഞ് റൂമിലിരുന്ന് കഴിക്കുന്നു, അല്ലെങ്കിൽ പ്ലേറ്റിൽ ചോറും കറിയും ഒക്കെ എടുത്ത് അവരവരുടെ റൂമിലിരുന്ന് ഞാനിവിടുന്ന് കഴിച്ചോളാം എന്ന് പറയുന്നു. അങ്ങനത്തെ രൂപത്തിലുള്ള പല വീടുകളും ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ളൊരു വീട് സെറ്റപ്പ് ആയിരിക്കാം ഒരു പക്ഷേ ഇവർ വീട്ടുകാർക്ക് ഇതിൽ പറ്റിയ ഒരു അബദ്ധം എന്ന് പറയുന്നത്.
ആശുപത്രിയിൽ എത്തിയതിന് ശേഷം ഡോക്ടർ പ്രധാനമായും ഫീഡിംഗ് ആണ് കുട്ടിക്ക് പ്രധാനമായിട്ട് വേണ്ടതെന്ന് അറിയിച്ചിട്ട് വീട്ടിലേക്ക് വിട്ടതിന് ശേഷം തുടർന്നും കുട്ടി ഭക്ഷണം കഴിക്കാതെ ഇതിനു വേണ്ടിയിട്ട് ഈ എന്ത് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലും അത് കഴിക്കാതിരിക്കുക, അത് ഈ ഒരു രോഗ ലക്ഷണം കൂടിയാണ്. ഈ അനോറെക്സിയ നെർവോസ എന്ന് പറയുന്ന രോഗം ബാധിച്ചവർ ഭക്ഷണം പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് സ്വന്തം ശരീരം, അത് ശരീരത്തിൻ്റെ തടി വണ്ണം കൂടി പോകുമോ, വണ്ണം കുറയാൻ കുറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ സൗന്ദര്യം ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ആകുലത പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇതിനെ നേരിട്ടുകൊണ്ടിരുന്നത്.
ഡോക്ടർ നിർദ്ദേശിച്ചിട്ടും അതുപോലെ തന്നെ വീട്ടുകാർ നിർബന്ധിച്ചിട്ടും ഭക്ഷണം കഴിക്കാതെ അങ്ങനെയുള്ളൊരു മാനസിക അവസ്ഥയിലേക്ക് ആ കുട്ടി മാറി. കാരണം സൗന്ദര്യമാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുന്നൊരു ലോകമായി. എനിക്ക് സ്ലിം ബ്യൂട്ടി ആവണം, അല്ലെങ്കിൽ സൗന്ദര്യവതി ആവണം, അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ എനിക്ക് നല്ല സൗന്ദര്യം ഉണ്ടാവണം. സൗന്ദര്യത്തേക്കാൾ വലുത് നമ്മുടെ ആരോഗ്യമാണ് എന്ന് ചിന്തിക്കുവാനുള്ള ഒരു ബോധം ആ കുട്ടിക്ക് ഉണ്ടായില്ല എന്നുള്ള ഒരു വിഷമമാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. എനിക്ക് എൻ്റെ ശരീരം നിന്നാലാണ് എനിക്ക് ആ ശരീരത്തിലാണ് ഇനിയൊരു സൗന്ദര്യം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആദ്യം ചുമരുണ്ടായാലാണ് നമുക്കതിൽ എഴുതാൻ പറ്റുള്ളൂ, അല്ലേ? ആദ്യം നമുക്കതിൻ്റെ ചുമര് വേണം, എന്നാലാണ് അതിൽ എഴുതാനും കളിക്കാനൊക്കെ പറ്റുള്ളൂ. അത്തരത്തിലുള്ള ഒരു ബോധം ഇല്ലാതെ ആയിപ്പോയതിൻ്റെ ഒരു വിഷമമാണ് ഇപ്പോൾ ആ വീട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കുട്ടിക്ക് ഇങ്ങനെയുള്ളൊരു സംഭവം കടന്നതിന് ശേഷം മാനസികമായി ആ ഒരു സംഭവത്തിലേക്ക് മാറി ആ കുട്ടി. അതൊരു മാനസികമായിട്ടുള്ളൊരു ചെറിയൊരു ഒരു പ്രശ്നം കൂടിയാണത്. കാരണം എനിക്കിങ്ങനെ ആവണം, എനിക്കിങ്ങനെ ആവണം എന്ന് വിചാരിച്ച് നമ്മൾ തടി കുറയ്ക്കാനായിട്ട് ശ്രമിക്കുമ്പോഴും കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് തടി കുറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് മനുഷ്യൻ്റെ മനസ്സിന് വീണ്ടും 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 മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടേ ഇരിക്കുള്ളൂ. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ വ്യക്തമായ ഒരു ധാരണയില്ലാതെ ഒരാളുടെ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അല്ലെങ്കിൽ അങ്ങനെ ഉപദേശിക്കാൻ കഴിവുള്ള ഒരാളുടെ ഉപദേശം കേൾക്കാതെ സ്വയം ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും സ്വയമായിട്ടുള്ള തീരുമാനമെടുക്കലൊക്കെ എടുക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ചതിവുകളിൽ പെട്ടുപോകുന്നത്.
ഇത് അവസാനമാണ് ഡോക്ടർമാർ ഈ രോഗമാണെന്ന് മനസ്സിലാക്കുന്നതും അത് ഈ മാനസികാവസ്ഥയാണെന്ന് പറഞ്ഞതും. അപ്പോഴത്തേക്ക് കുട്ടിയുടെ ആരോഗ്യനില പൂർണ്ണമായിട്ടും വഷളായിരുന്നു. അതിനുശേഷം പിന്നെ വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ടോടെയായിരുന്നു ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. പിന്നെ കാർഡിയക് അറസ്റ്റായിട്ട് മരണപ്പെടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ കുറച്ചുകൊണ്ടിരുന്നതാണെങ്കിൽ പിന്നീടത് തീരെ കഴിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളൊക്കെ
തടി കുറയ്ക്കാനാണെന്നും പറഞ്ഞ് ഭക്ഷണം കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിനത് വളരെയധികം ബാധിക്കും. നല്ല ഫുഡ് കഴിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് ഫുഡ് കുറച്ച് കഴിച്ച് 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 അതൊരു ചെറിയ ശീലമാക്കിയാൽ പിന്നെ അവർക്ക് പഴയ പോലെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഏതൊരു സാഹചര്യത്തിലും നമ്മുടെ ശരീരം വഴങ്ങി വഴങ്ങി വരും. പിന്നെ അതിന് പറ്റാത്തൊരവസ്ഥയാകുമ്പോഴാണ് നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കൊക്കെ കേടുപാട് സംഭവിച്ച് സംഭവിച്ച് പിന്നെ ശരീരം ആ രീതിയിലേക്ക് മാറിപ്പോകും. പിന്നെ നമ്മുടെ കൺട്രോളിൽ നിന്ന് മാറിപ്പോകും. അതാണ് ഇപ്പോൾ ഈ കുട്ടിക്ക് സംഭവിച്ചത്.
മനസ്സിലാക്കിയിട്ടുള്ളത്. വീട്ടുകാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തീരെ ഒറ്റ ഒറ്റപ്പടി കഴിക്കാറില്ലായിരുന്നില്ല എന്ന് അത് കുട്ടിയാണ് അവസാന കാലത്ത് രക്ഷിതാക്കളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ കഴിക്കാനാവുന്നില്ല പിന്നെ കുട്ടിക്ക്, പിന്നെ വായ കൊണ്ട് ചവക്കാനോ ചവച്ചിറക്കാനോ പറ്റാത്ത രീതിയിലേക്ക് ഡൗണായിപ്പോയി. അത് കുട്ടി തന്നെ അവസാന കാലത്താണ് മനസ്സിലാക്കുന്നത്, എനിക്ക് പിന്നെ ഇനി ഒന്നും കഴിക്കാനാവും പറ്റുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലെത്തി നിൽക്കുകയാണ് എന്നുള്ളത്.
കാരണം ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പോലും വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയും ഒക്കെ നിർത്തി നിർത്തി നിർത്തിയിട്ട് പോലും അവർക്ക് രക്ഷിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തി. വളരെ കഷ്ടമുള്ളൊരു കാര്യമാണത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സോഷ്യൽ മീഡിയയിലൂടെയും അതേപോലെ മൊബൈൽ നെറ്റ്വർക്ക് ഇതിലൂടെയൊക്കെ നോക്കി ഒരുപാട് ടിപ്സുകൾ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോകൾ വരും. ആരോഗ്യപരമായിട്ട് ഇതാ ഇങ്ങനത്തെ എക്സസൈസ് ചെയ്യാം, യോഗ ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മളിതിലൊക്കെ ക്രേസ് കയറി അങ്ങോട്ട് ഇങ്ങനെയുള്ള എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു സ്പെഷ്യൽ ട്രെയിനറുടെ നല്ലൊരു സഹായമില്ലാതെ അവർ മൊത്തത്തിലുള്ളൊരു സംഭവമാണ് പറയുക. അത് ഏത് ഏജിനുള്ളതാണ് കാണുന്നത്, ഏത് ഏജിന് പറ്റിയതാണെന്നുള്ളതൊക്കെ നമ്മൾ നമ്മളെ ആരോഗ്യത്തിനനുസരിച്ച് തീരുമാനിച്ചെടുക്കേണ്ട എക്സസൈസുകളും കാര്യങ്ങളൊക്കെയാണ് അതിൽ ചെയ്യേണ്ടത്.
ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള പല വീഡിയോകളും കാര്യങ്ങളും ഫോണിലൂടെ കാണുകയും അത് ഒരു അശാസ്ത്രീയമായ രീതിയിലുള്ള ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ എക്സസൈസൊക്കെ രാവിലെ പുലർച്ചെ എഴുന്നേറ്റ് എക്സസൈസൊക്കെ ചെയ്യുമായിരുന്നു എന്നാണ് വീട്ടുകാർ ഇപ്പം പറയുന്നത്. കാരണം പുലർച്ചെ ആയതുകൊണ്ട് നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് ചെയ്യുന്നത് കൊണ്ട് വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. പിന്നീടാണ് മനസ്സിലാക്കുന്നത് ഇവളിങ്ങനെ, ഈ വീട്ടുകാർ തന്നെ മനസ്സിലാക്കുന്നത് തന്നെ അച്ഛനും അമ്മയൊക്കെ മനസ്സിലാക്കുന്നത് മകളിങ്ങനെ രാവിലെ പുലർച്ചെ എഴുന്നേറ്റ് എക്സസൈസ് കഠിനമായ വ്യായാമം ചെയ്തിരുന്നു എന്നൊക്കെ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. സാധാരണ ആളുകൾ ചെയ്തിരുന്ന, തടി കൂടിയ ആളുകൾ വണ്ണം കുറക്കാൻ വേണ്ടി ചെയ്തിരുന്ന ഡയറ്റോ വ്യായാമമോ ആയിരുന്നില്ല. ഈ രോഗലക്ഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള അമിത വ്യായാമവും അമിതമായിട്ടുള്ള ഡയറ്റും അശാസ്ത്രീയമായിട്ടുള്ള ഡയറ്റും കുട്ടി ചെയ്തിരുന്നു എന്നാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് തുടങ്ങിയത്.
ഒരു എക്സസൈസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിന് നല്ല അറിവുള്ള ഒരാളുടെ ട്രെയിനറുടെ സഹായത്തോടു കൂടിയിട്ടാണ് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ നെറ്റ്വർക്കിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന കാര്യങ്ങൾ പരിശോധിക്കാനും അല്ലെങ്കിൽ പരീക്ഷിക്കാനൊന്നും നിന്നിട്ട് നമ്മുടെ ശരീരം കേടുവരുത്തുക എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. മൊബൈലിലും അതിലും ഇതിലൊക്കെ കാണുന്ന ഓരോ ടിപ്സുകളും കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ പരമാവധി പരീക്ഷിക്കാതിരിക്കുക. ചെറുനാരങ്ങയുടെ നീരും അതുപോലെ തന്നെ ഇഞ്ചി അതിട്ട് വെള്ളം കുടിച്ചാൽ അതാവും ഇതാവും, പിന്നെ കൊളസ്ട്രോൾ കുറയും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പരീക്ഷിക്കുമ്പോൾ ചില ഡോക്ടർമാർ അതിനെതിരായിട്ട് ശരിക്കും നല്ല അറിവുള്ള ഒരുപാട് ഡോക്ടർമാർ ഇതിൽ പറഞ്ഞിരുന്നു. വെറും വയറ്റിലൊക്കെ ചെറുനാരങ്ങയുടെ വെള്ളം അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ള കുറേ ഒരുപാട് അസുഖങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോസ് വന്നിരുന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെതിരായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതൊക്കെ ഇന്നത്തെ ശാസ്ത്രലോകം അതിനുള്ള ഒരുപാട് കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആ രീതിയിൽ നമ്മൾ നല്ല വിദഗ്ധമായ ഡോക്ടറുടെ ഒക്കെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ തടി കുറക്കാനാണെന്നും പറഞ്ഞ് കുറേ പട്ടിണി കിടന്നുകൊണ്ടും അല്ലെങ്കിൽ തടി കുറക്കാനാണെന്ന് പറഞ്ഞ് വെറുതെ വെള്ളം കുടിച്ചുകൊണ്ട് മാത്രം നടന്നിട്ടുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജി നമ്മുടെ ശരീരത്തിന് വേണ്ടേ? തടി കൂടുതലാണെന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ തടി കുറഞ്ഞവൻ തടി കൂട്ടാൻ വേണ്ടി കുറേ കഴിച്ചുകൊണ്ട് ചിലപ്പോൾ അത് വന്നോളന്നില്ല. തടി കൂട്ടാൻ വേണ്ടിയിട്ട് തടി കുറയാൻ വേണ്ടിയിട്ട് കുറേ ഭക്ഷണം പട്ടിണി കിടന്നിട്ടും കാര്യമില്ല.
നോർമൽ, നമ്മുടെയൊക്കെ പോലെ നോർമലായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. ഒരു തടി കൂടുതൽ തടിയോ അങ്ങനെ പിന്നെ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത നല്ല ആരോഗ്യവും നല്ല ആവശ്യത്തിനുള്ള ശരീരവും അതുപോലെ തന്നെ സൗന്ദര്യവും ഉണ്ടായിരുന്നൊരു കുട്ടിയായിരുന്നു.
എന്തിനു പറയുന്ന, ഒരു സിഗരറ്റ് വലിക്കുന്ന അല്ലെങ്കിൽ മദ്യപാനം സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്നത് നിർത്തിയാൽ തന്നെ നമ്മുടെ ശരീരത്തിന് മറ്റുള്ള നെഗറ്റീവായിട്ടുള്ള കുറേ സംഭവങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ടാവും. വെച്ചാൽ അവരതിൻ്റെ അളവിനെ കുറച്ച് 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 കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ ശരീരം അതിനോട് പ്രതികരിക്കാവുന്ന രൂപത്തിലാക്കിയെടുത്തതിന് ശേഷമായിരിക്കും അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആക്കി കൊണ്ടുവന്നിട്ട് അത് നിർത്താൻ പറ്റുള്ളൂ. ഒരു ഒറ്റയടിക്ക് ഞാൻ നിർത്തണമെന്ന് ചലഞ്ച് ചെയ്തിട്ട് നമ്മളൊരു ചോ ഒരു തോട് ചാടി കിടക്കുന്നത് പോലൊന്നും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ ശരീരത്തിൽ പരീക്ഷിക്കാൻ പറ്റില്ല. ശരീരം എന്ന് പറയുന്നത് എന്താ? ശരീരത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം ഒരുപാടുണ്ടല്ലോ. നമ്മുടെ ആ ശരീരം, നമ്മുടെ മനസ്സ്, ശരീരം എന്നൊക്കെ പറയുന്നതൊക്കെ കൂടി ഏകാഗ്രതമായിട്ട് കൊണ്ടുപോകേണ്ട ഒരു സംഭവമാണ്. അതിനെ നമ്മൾ നല്ല രീതിയിൽ എപ്പോഴും നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഈ ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം എല്ലാവരും പറയുന്നത് എന്താ? അമിതമായിട്ട് എക്സസൈസ് പോലും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത് വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാർ. ഒന്നും അമിതമായിട്ട് ചെയ്യരുത്, അപ്പോൾ ആരോഗ്യം കേടുവരുത്തരുത്. ഒരു നോർമലി എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഓരോരുത്തരുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങളും അതുപോലുള്ള എക്സസൈസുകളും നമ്മൾ സ്വയം നമ്മൾ അങ്ങനെയുള്ള എക്സസൈസുകൾ കണ്ടുപിടിച്ചിട്ട് അതൊരു ട്രെയിനറുടെ സഹായത്തോടു കൂടി അങ്ങനെയുള്ള എക്സസൈസുകളും കാര്യങ്ങളും എടുക്കുക. പരമാവധി നമ്മൾ നടക്കാൻ പോവുക, കാലത്ത് എഴുന്നേറ്റ് നടക്കാൻ പോവുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ നമ്മൾക്കറിയാവുന്ന നല്ല നല്ല എക്സസൈസുകളൊക്കെ ചെയ്ത് ശരീരം നിലനിർത്തി കൊണ്ടുപോകുക എന്നല്ലാതെ ഒരു സൗന്ദര്യത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ ഗ്ലാമർ ഉണ്ടാകാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ തടി കുറയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ സ്വയം ഇങ്ങനെ കാണുന്ന ഓരോ ട്രീറ്റ്മെൻറ്റ് തിരഞ്ഞെടുക്കരുത്. ആരോഗ്യത്തെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ തന്നെ സ്വയം നല്ല രീതിയിൽ നിയന്ത്രിച്ച് കൊണ്ടുപോവുക എന്നല്ലാതെ കൂടുതലായിട്ടുള്ള എക്സസൈസുകളോ കൂടുതലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളോ നമ്മൾ സ്വയം കൊണ്ടുവരുന്ന ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാതിരിക്കുക. എല്ലാവരുടെയും ആരോഗ്യത്തെ തൊട്ട് നമ്മുടെ ദൈവം കാത്തുരക്ഷിക്കട്ടെ എന്നേ പറയാനുള്ളൂ. എല്ലാവർക്കും ആരോഗ്യമുള്ള ഒരു നല്ല ജീവിതം ഉണ്ടാവട്ടെ, ആരോഗ്യമുള്ള ആയുസ്സുള്ള നല്ല ദീർഘായുസ് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.